ഈ റെയിൽവേ സ്റ്റേഷൻ സമഗ്രമായിട്ട് വികസിപ്പിക്കണമെന്നുള്ള ആവശ്യത്തോടു കൂടിയുള്ള സമരങ്ങൾ വരുന്നത്. ഈ സമരം വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഇത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നും ഇത്രയും പ്രദേശത്ത് താമസിക്കുന്നവരുടെ വലിയൊരു യാത്രാ സൗകര്യത്തിനുള്ള പരിഹാരമാണ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസനം. അത് ഓരോരുത്തർക്കും തോന്നുന്ന വിധത്തിലേക്കും ഇതിന്റെ സമരത്തിന്റെ സന്ദേശം എത്തിക്കൊണ്ട് സഞ്ചരിക്കുകയാണ്. ഈ സമരം ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമികയുടെ ശ്രീ പി കെ കിട്ടൻ മാഷെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷന്റെ വികസനം എത്രയോ കാലങ്ങളായി ഉയർത്തപ്പെടുന്ന ഒരു ആവശ്യമാണ്, മുദ്രാവാക്യമാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കപ്പെട്ടതും അതിൻ്റെ പുറകിലുള്ള ചരിത്ര വസ്തുതകളുമൊക്കെ തന്നെ ഇവിടെ നേരത്തെ ആമുഖമായി സംസാരിച്ച ശ്രീ വർഗീസ് തൊടുപറമ്പിലൂടെ വിശദീകരിക്കുകയുണ്ടായി. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുന്ന റെയിൽവേ സ്റ്റേഷൻ ഉപയോഗപ്പെടുത്തുന്ന ജനങ്ങളുടെ ഒരു ഒരു കണക്കെടുത്താൽ രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ മുഴുവൻ ഒരു ആശാകേന്ദ്രം അല്ലെങ്കിൽ യാത്രാ സൗകര്യത്തിനുള്ള ഒരു ഉപാധിയാണ് കല്ലേറ്റിങ്ങരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ. തീരദേശ മേഖലയിലുള്ള യാത്രക്കാർ ആശ്രയിക്കാനായിട്ട് തീർച്ചയായിട്ടും അവർക്ക് എത്തിച്ചേരാവുന്ന ഏറ്റവും അടുത്ത പ്രദേശം ഇരിങ്ങാലക്കുട കല്ലേറ്റിങ്ങരയാണ്. രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങളിലെ മാളയും ഇരിങ്ങാലക്കുടയും കൊടുങ്ങല്ലൂരും കയ്പമംഗലവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന് ആശ്രയിക്കാവുന്ന റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള നിലയിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഏറ്റവും വികസിതമായ ഒരു റെയിൽവേ സ്റ്റേഷനായി മാറേണ്ടതായിരുന്നു കല്ലേറ്റിങ്കരയിലുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ കാര്യമായ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഉള്ള നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കാര്യമായ ഒരു വികസന പ്രവർത്തനവും നടക്കാത്ത ഒരു റെയിൽവേ സ്റ്റേഷനായി ഇന്ന് കല്ലേറ്റുങ്കരയിലെ റെയിൽവേ സ്റ്റേഷൻ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പിമാർക്ക് അതാത് കാലത്ത് ഭരണം നടത്തിയിരുന്ന കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ വകുപ്പുമായി വേണ്ട വിധത്തിൽ ബന്ധപ്പെട്ട് ഇവിടേക്ക് ആവശ്യമായ വികസന പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അതൊരു വിമർശനപരമായി തന്നെ ഉന്നയിക്കപ്പെടേണ്ടതും തങ്ങളുടെ പരാജയമായി അവരത് ഏറ്റെടുക്കേണ്ടതുമാണ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ വരുമാനത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് പറയാവുന്ന ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് അർഹിക്കുന്ന വിധത്തിലുള്ള വികസനം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമര പരിപാടികൾ ഈ സമരസമിതി തന്നെ എത്രയോ പതിറ്റാണ്ടുകളായി സമരരംഗത്തുണ്ട്. നിരവധി സമരങ്ങൾ അതിന്റെ പേരിൽ അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സമരസമിതിയും ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും ഒക്കെ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള സമര പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പൊ ഈ സമീപ പ്രദേശങ്ങളിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ സമീപ പ്രദേശങ്ങളിലെ നിരവധി ഭാഗങ്ങളിൽ, അതിൽ പതിനഞ്ചാമത്തേതാണ് ഇന്ന് ഇരിങ്ങ കൊമ്പിടിഞ്ഞാമക്കൽ ജംഗ്ഷൻ നടക്കുന്ന നിരവധി പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള സമര അഗ്നി ജ്വാലകളുടെ പ്രതിഷേധ ജ്വാലകൾ തെളിയിക്കുന്ന സമരപരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇരിങ്ങ ഇന്ന് ഇവിടെയും നടക്കുന്നത്. അവരോടൊപ്പം നിൽക്കുക, സമരം ചെയ്യുന്ന സമരഭടന്മാരോടൊപ്പം സമരസമിതിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ കർത്തവ്യം. നമുക്കതിന് നമ്മൾ ഓരോരുത്തരും അതിന് തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതിന് തയ്യാറാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കൊമ്പളിഞ്ഞാമക്കൽ ജംഗ്ഷനിൽ നടക്കുന്ന ഈ സമര അഗ്നിജ്വാല ജ്വലനത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഈ എല്ലാവരെയും എല്ലാവരുടെയും ഈ സമരത്തിൽ പങ്കെടുക്കുന്ന, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഒരാൾ കത്തിച്ചാൽ മതി.
നന്ദി, നമസ്കാരം.
ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ ഭരിക്കുന്നവരുടെ അവഹേളന ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. പഴയകാലത്ത് അവിടെ ഗുഡ്സ് വണ്ടികളും ഒക്കെ തന്നെ വന്നിരുന്ന വാ ഈ റെയിൽവേ സ്റ്റേഷൻ ഓരോ ദിവസവും ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. കൊറോണയുടെ ഭാഗമായി നിർത്തിയ വണ്ടി പോലും നമുക്ക് പുനഃസ്ഥാപിച്ച് തരാനായിട്ട് ഇതിന്റെ അധികാരികൾ തയ്യാറല്ല. അധികാരികളെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു ദിവസം നമ്മുടെ എം പി ആയിട്ടുള്ള ബ്രിട്ടാസിനെ സംസാരിക്കണ്ടായി. ബ്രിട്ടാസ് കേരളവർമ്മ കോളേജിൽ ആണ് പഠിച്ചിട്ടുള്ളത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടാസ് സംസാരിച്ചപ്പോൾ ബ്രിട്ടാസ് പറഞ്ഞു, ആളവിടെ പര ഒരു ഇത് കൊടുക്കാം, നമ്മുടെ മന്ത്രിയുടെ ഒരു നിവേദനം തയ്യാറാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൊടുക്കുകയും അദ്ദേഹം അവിടെ കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. ബ്രിട്ടാസ് ഇടപെടാമെന്ന് പറഞ്ഞു. പക്ഷേ ഇടപെട്ടിട്ടും അതൊരു രാഷ്ട്രീയ തീരുമാനവും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ വളരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള തീരുമാനങ്ങളും ഒക്കെ തന്നെ ഇവരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഈ നാട്ടിലെ ജനങ്ങൾ എത്തിച്ചേരും. അതിന്റെ മുന്നോടിയായിട്ട് കല്ലേറ്റിങ്ങരയിൽ നടന്നു, വിവിധ മേഖലകളിൽ നടക്കുന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാല് ഒട്ടനവധി ജനവിഭാഗങ്ങള് അവിടെ ട്രെയിൻ കയറാൻ എത്തിച്ചേരുന്നതാണ്. കൊടുങ്ങല്ലൂര് തുടങ്ങി നമുക്കറിയാം, ആളൂര്, കൊടുങ്ങല്ലൂര്, മാളയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുതുക്കാട്, കൊടകര തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഏക ആശ്രയമാണിത്. ഇരിഞ്ഞാലക്കുടയിൽ നമുക്കറിയാം ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇരിഞ്ഞാലക്കുട. ഒരുപക്ഷെ ജില്ല ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുടയായിരിക്കും ജില്ലയുടെ തലസ്ഥാനമായി മാറാൻ പോകുന്നത്.
ഈ, ഈ ജില്ലയുടെ തലസ്ഥാനമാകാൻ സാധ്യതയുള്ള അത്രയും വികസനം, അത്രയും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇരിഞ്ഞാലക്കുട. അതിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ഇടപെടണം. ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവും സമരവും നടത്തും. ഈ സമരം നടത്തുന്ന ഈ നാട്ടിൽ ഇവർക്ക് വേണ്ടിയല്ല, ഈ നാടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദനങ്ങൾ.
സമരജ്വാല സിന്ദാബാദ്. നമ്മുടെ നാടിൻ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ നെഞ്ചിൽ നമ്മളുയർത്തിയ സമരാഗ്നി ഇല്ല കെടില്ല കെടുത്തില്ല. സമരജ്വാല സിന്ദാബാദ്. അധികാരികളെ കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, സമരം കാണൂ. താക്കീതാണിത്, താക്കീത്, പൗരന്മാരുടെ താക്കീത്. താക്കീതെല്ലാം കണ്ടുപഠിക്ക്, കണ്ടുപഠിക്ക്, സമരം കാണ്. കണ്ടുപഠിക്കാൻ കഴിവില്ലെങ്കിൽ കൊണ്ടുപഠിക്കും കട്ടായം. റെയിൽവേ സ്റ്റേഷൻ വികസന സമരം സിന്ദാബാദ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടാൻ നോക്കുന്നോരെ നിങ്ങൾക്കതിനായി കഴിയില്ലെന്ന് ഞങ്ങളുറക്കെ പറയുന്നു. നാട്ടിലുയർന്നു സമരജ്വാല, ആളിപ്പടരും, നീളെ പടരും. സമരജ്വാല സിന്ദാബാദ്.